ബ്രേക്ക്ഫാസ്റ്റ് തീർന്നുപോയി എന്ന് സ്വന്തം ഭാര്യയുടെ വായിൽ നിന്ന് തന്നെ കേൾക്കേണ്ടി വന്ന ഞെട്ടലിൽ എൻ്റെ ഹൃദയം സ്തംഭിച്ചു പോയിരുന്നു. ലോകത്തൊരു നവവരനും ഇത്തരം ഒരവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടാകില്ല. വയറ് കിടന്ന് നിലവിളിച്ച് കാറുകയാണ്. വിശപ്പ് മൂലം എൻ്റെ ശരീരമാകെ കുഴഞ്ഞു പോയിരിക്കുന്നു. പണ്ട് തൊട്ടേ എനിക്ക് വിശപ്പ് സഹിക്കാനുള്ള ശേഷിയില്ല. ഇതൊക്കെ ഭാര്യയായി വന്നു കയറിയ ഇവൾ പഠിച്ച് മനസ്സിലാക്കേണ്ടതായിരുന്നു. എനിക്കെൻ്റെ പുതുപുത്തൻ ഭാര്യയോട് നിസീമമായ കോപം തോന്നി. പുതുപുത്തനല്ലേ എന്നതുകൊണ്ട് മാത്രം ഞാനിവളെ തറയിലെറിഞ്ഞ് പൊട്ടിക്കുന്നില്ല. എൻ്റെ സിരകളിലേക്ക് കോപം പടർന്നു കയറുകയാണ്. ഞാൻ അലറി, ബ്രേക്ക്ഫാസ്റ്റ് തീർന്നു എന്ന് പറയാൻ നിനക്ക് നാണമില്ലേ? നീ രാവിലെ എന്നെ വിളിച്ചുണർത്തിയിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകുമായിരുന്നോ? നീ എണീറ്റ് പോയപ്പോൾ ഒന്ന് വിളിക്കാൻ നിന്റെ വായിൽ പഴമായിരുന്നോ? തിന്ന് വയറ് വീർപ്പിച്ച് വയറൊട്ടിയ ഭർത്താവിന്റെ മുന്നിൽ നിൽക്കാൻ നിനക്ക് യാതൊരു കുറ്റബോധവുമില്ലേ? നിർത്ത്. പെട്ടെന്ന് ഋതുവിന്റെ ഭാവം മാറി. അവളുടെ കണ്ണുകൾ തുറിച്ചു. ദൈവമേ, അബദ്ധമായോ? ഞാൻ ഇരുന്ന് പരുങ്ങി. അവൾ ആടയാഭരണങ്ങൾ കുലുക്കി എൻ്റെ അടുത്തേക്ക് വന്നു. അവൾ ചോദിച്ചു, എന്താ പറഞ്ഞത്? പറഞ്ഞതൊക്കെ പറഞ്ഞു. പറഞ്ഞതോടെ അതൊക്കെ മറന്നു. അത് വീണ്ടും പറയാൻ പറഞ്ഞാൽ പറയുവതെങ്ങനാ? ഞാൻ വാ പൊളിച്ചിരുന്നു. ഉണ്ണിയേട്ടൻ എന്താ പറഞ്ഞത്? അവളുടെ മുഖം എൻ്റെ മുഖത്തിൻ്റെ തൊട്ടരികിൽ. അവളുടെ നിശ്വാസം എൻ്റെ മുഖത്തടിക്കുന്നു. ഋതുവിൻ്റെ കണ്ണ് കണ്ട് ഞാൻ ഭയന്നുപോയി. ഇവളിനി സൈക്കോയോ മറ്റോ ആണോ? ഞാൻ വിറച്ചുപോയി. ആ വിറയിലൂടെ തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ എന്തു പറഞ്ഞു? പറഞ്ഞതൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇനി പുതുതായിട്ട് വല്ലതും പറയണോ? ഉണ്ണിയേട്ടൻ പറഞ്ഞു ഞാൻ തിന്ന് വയറ് വീർപ്പിച്ച് നിൽക്കുന്നുവെന്ന്. അങ്ങനെ പറഞ്ഞോ? പറഞ്ഞു, അവൾ ഉറപ്പിച്ചു പറഞ്ഞു. ഞാൻ ഒന്നും മിണ്ടിയില്ല. വല്ലതും പറഞ്ഞാൽ ഇവളിപ്പോ എന്നെ കൊല്ലും. ഋതുവിൻ്റെ അപ്പോഴത്തെ മുഖഭാവം കണ്ടാൽ എനിക്കല്ല ആർക്കും അത് തോന്നുമായിരുന്നു. അവൾ തുടർന്നു, ഉണ്ണിയേട്ടാ, ഞാൻ ഇതുവരെ ഒരു തുള്ളി വെള്ളം കഴിച്ചിട്ടില്ല. ആ, അതെന്താ പൈപ്പ് ലൈനിൽ വെള്ളമില്ലേ? ദൈവമേ, ഞാനിനി എങ്ങനെ കക്കൂസിൽ പോകും? ഞാൻ കരഞ്ഞുപോയി. പൈപ്പ് ലൈനിലൊക്കെ വെള്ളമുണ്ട്. ഋതുവിന് ദേഷ്യം വന്നു. പിന്നെന്താ നിനക്ക് വെള്ളം കിട്ടാത്തത്? അമ്മ തന്നില്ലേ? അമ്മയെ ഞാനെന്ന് ഞാൻ ചാടി എണീറ്റു. ഉണ്ണിയേട്ടാ, മണ്ടത്തരം പറയാതെ ഞാൻ പറയുന്നത് മുഴുവൻ ശ്രദ്ധിച്ച് കേൾക്ക്. ഞാൻ അവളെ നോക്കി. ഉണ്ണിയേട്ടൻ കഴിക്കാത്തത് കൊണ്ട് ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, അവൾ പറഞ്ഞു. ഞാൻ കഴിക്കാത്തതല്ലല്ലോ, തരാത്തതല്ലേ. അതിന് നേരത്തും കാലത്തും എഴുന്നേക്കണം. ഞാൻ സ്ഥിരം 7 മണിക്ക് എഴുന്നേൽക്കുന്നതാ. ഇന്നലത്തെ രാത്രി എനിക്ക് ശരിക്കും ഉറങ്ങാൻ പറ്റിയില്ല. നീ എഴുന്നേറ്റപ്പോൾ എന്നെ ഒന്ന് വിളിക്കാമായിരുന്നു. ഞാൻ വിളിച്ചതാണല്ലോ. പുളു. എന്നിട്ടത് ഞാൻ കേട്ടില്ലല്ലോ. ഞാൻ ഉണ്ണിയേട്ടനെ കുലുക്കി ഉണർത്താൻ നോക്കി. എന്നിട്ടെന്താ ഞാൻ ഉണരാത്തത്?
ഉണ്ണിയേട്ടനെ കുലുക്കിയപ്പോൾ ഏട്ടൻ എന്നെ തൊഴിച്ചു. അസംബന്ധം. തൊഴുതു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിശ്വസിച്ചേനെ. തൊഴിച്ചു എന്ന്. സത്യമായും തൊഴിച്ചു. ദാ തെളിവ്. അവൾ ഫോണിൽ ഞാനവളെ ചവിട്ടുന്ന വീഡിയോ എനിക്ക് കാണിച്ചു തന്നു. കൊള്ളാം, ചവിട്ടാനൊക്കെ ഞാൻ പഠിച്ചിരിക്കുന്നു. പാവം ഈ പെൺകുട്ടി പറയുന്നത് വിശ്വസിക്കാം. ഞാൻ അവളോട് പറഞ്ഞു, ഈ വീഡിയോ ഇൻസ്റ്റയിലൊന്നും ഇട്ടേക്കരുതേ. ഇല്ല, ഉണ്ണിയേട്ടൻ പോയി പല്ല് തേച്ചിട്ട് വാ. വയറ് വിശപ്പ് മാറ്റാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്യാം. മനസ്സിലായില്ല. ഞാൻ അവളെ നോക്കി. ബെറോട്ടയും ചിക്കനുമുണ്ട്. എനിക്ക് ഒരിടത്തു നിന്ന് അത് കിട്ടി. ചിക്കനെന്ന് കേട്ടതോടെ എനിക്ക് ചിറകുകൾ മുളച്ചു. ഞാൻ പാറി പറന്നു. ഞാൻ ഇപ്പോൾ തന്നെ പല്ല് തേച്ചിട്ട് വരാം. ഞാൻ ഉടനെ അലമാര തുറന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ധരിക്കാനുള്ള വസ്ത്രങ്ങൾ തിരഞ്ഞു. എന്താ ചെയ്യുന്നത്? ഋതു ആരാഞ്ഞു. പുറത്തേക്ക് പോകാനുള്ള ഡ്രസ്സുകൾ എടുക്കുകയാണ്. ഇങ്ങനെ പോയാലെന്താ? സ്വന്തം വീട്ടിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത് അല്പന്മാരല്ലേ? നീ ഇത് കാണ്. ഞാൻ എൻ്റെ നെഞ്ചിലെയും ചുണ്ടിലെയും മുറിവുകൾ അവൾക്ക് കാണിച്ചു കൊടുത്തു. ഇവൾ ഈ മുറിവുകൾ ശ്രദ്ധിക്കാത്തതിൽ എനിക്ക് അത്ഭുതം തോന്നി. പുതുതായി വാങ്ങുന്ന ഫോണിൽ ചെറിയൊരു പോറൽ വീണാൽ പോലും ശ്രദ്ധിക്കുകയും വേദനിക്കുകയും ചെയ്യുന്നവരാണ് മനുഷ്യർ. ആ മനുഷ്യരിൽപ്പെട്ട ഇവൾ തൻ്റെ പുതുപുത്തൻ ഭർത്താവിൻ്റെ പുറത്തുള്ള സ്ക്രാച്ചുകൾ എന്താ ശ്രദ്ധിക്കാത്തത്? ഇവൾ മനുഷ്യ സ്ത്രീ അല്ലേ? അതോ ഞാൻ പുതുപുത്തനല്ലേ? ഇതെങ്ങനെ ഈ മുറിവുകൾ? ഋതു അമ്പരന്നു. സത്യത്തിൽ ഈ മുറിവുകൾ മാവിൽ വലിഞ്ഞിഴഞ്ഞു കയറിയും ഊർന്നിറങ്ങിയും ഉണ്ടായതാണ്. പക്ഷേ ഞാനൊരു കള്ളം പറഞ്ഞു. കള്ളമല്ല, ആഗ്രഹം. നീ മാന്തിയതാണ്. അവൾ എൻ്റെ നെഞ്ചിലെ മുറിവ് പരിശോധിച്ചു. അവൾ സഹതപിച്ചു. അയ്യോ സോറി, ഉറക്കത്തിൽ അറിയാതെ ചെയ്തതാകും. അവൾ മാപ്പ് പറഞ്ഞു. ഉണ്ണിയേട്ടൻ ഈ മുറിവും വെച്ച് പുറത്തേക്ക് പോണ്ട കേട്ടോ, ആൾക്കാർ കളിയാക്കും. ഞാനതിന് മറുപടി പറയാതെ 3-4 വർഷം മുമ്പ് താജ്മഹൽ കാണാൻ ഡൽഹിയിൽ പോയപ്പോൾ വാങ്ങിച്ച ജാക്കറ്റ് എടുത്ത് ധരിച്ചു. ചുണ്ടിലെ മുറിവ് ആരും കാണാതിരിക്കാൻ ഒരു മാസ്കും വച്ചു. ഈ മാസ്ക് കൊറോണ കാലത്ത് വാങ്ങി വച്ചതാണ്. കൊറോണ ഇനി നമ്മോടൊപ്പം എപ്പോഴും കൂടെ ഉണ്ടാകും എന്ന് അന്ന് പറഞ്ഞത് എത്ര ശരിയാണ്. ഞാൻ കാഴ്ചയിൽ ഒരു ബഹിരാകാശ സഞ്ചാരിയെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ പുറത്തേക്കിറങ്ങി. പിന്നാലെ ഋതുവും. മാസ്കും ജാക്കറ്റുമൊക്കെ അണിഞ്ഞ് ഒരു ബഹിരാകാശ സഞ്ചാരിയെ പോലെ പുറത്തേക്കിറങ്ങിയ എന്നെ പട്ടിക്കാട്ടിലെ അപ്പൂപ്പൻ സംശയത്തോടെ നോക്കി. എന്തോ പറ്റിയടാ? അദ്ദേഹം ചോദിച്ചു. ആർക്ക്? നിനക്ക് തന്നെ. ചെറിയൊരു കുളിരും വിറയിലും ഞാനൊരു കള്ളം പറഞ്ഞു. പട്ടിക്കാട്ടിലെ അപ്പൂപ്പൻ ലജ്ജയോടെ തല കൊമ്പിട്ട് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, വിവാഹ പിറ്റേന്ന് എനിക്കും ഇതുപോലായിരുന്നു. നിനക്ക് ചെറിയ കുളിരും വിറയിലും അല്ലേ ഉള്ളൂ. എനിക്ക് മുട്ടം പനിയായിരുന്നു. ഒടുവിലത് ന്യൂമോണിയ വരെ ആയി. ചത്തുപിഴച്ചു എന്ന് തന്നെ പറയാം. ഹോ, അതൊക്കെ ഒരു കാലം.
ഞാൻ അപ്പൂപ്പന്റെ കത്തിയടി കേട്ട് നിൽക്കാനാവാതെ നടന്നു നീങ്ങി. മനസ്സ് വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ, ഇത് പേടിപ്പനിയാ. കാണാത്ത കാര്യങ്ങൾ കണ്ടതുകൊണ്ടുള്ള ഒരു ഷോക്ക്. സ്ഥിരം കാണുമ്പോൾ അത് മാറിക്കോളും. അപ്പൂപ്പൻ പുറകിലൂടെ വന്ന് എന്നെ ഉപദേശിച്ചു. ഈ അപ്പൂപ്പൻ എന്നെ നാണം കെടുത്തും. കാത് പാതി ചത്തതുകൊണ്ട് അപ്പൂപ്പൻ ഉറക്കെയാണ് സംസാരിക്കുന്നത്. ഇന്ദുവും ശ്രുതിയുമൊക്കെ എന്നെ തന്നെ നോക്കുന്നു. ഹഹഹ, അല്ലെങ്കിലും ഇതിലൊക്കെ പേടിക്കാൻ എന്തിരിക്കുന്നു, എല്ലാം ദൈവത്തിന്റെ സൃഷ്ടിയല്ലേ. അതും പറഞ്ഞ് തല പിന്നിലേക്കെറിഞ്ഞ് അപ്പൂപ്പൻ അട്ടഹസിച്ച് ചിരിച്ചു. ചിരിക്ക് ശേഷം ഒരാർത്തനാദമാണ് കേട്ടത്. ഉത്കണ്ഠയോടെ ഞാൻ പിന്നിലേക്ക് നോക്കി. ചിരിക്കാനായി തല പിന്നിലേക്ക് എറിഞ്ഞതിന്റെ ആവേശം കൂടിപ്പോയത് മൂലമാകാം പട്ടിക്കാട്ടിലെ അപ്പൂപ്പൻ പിന്നിലേക്ക് തലയടിച്ച് വീണ് കിടന്ന് പിടയ്ക്കുന്നു. ഞാനുടനെ ഓടിച്ചെന്ന് അപ്പൂപ്പനെ വാരിയെടുത്ത് ഒരു ചാരുബെഞ്ചിൽ കിടത്തി. അപ്പോഴേക്കും തിന്നും കുടിച്ചും ഏമ്പക്കം വിട്ടും തേരാപ്പാര നടക്കുന്ന ബന്ധുക്കളും നാട്ടുകാരും ഓടി വന്ന് ഹായ്, ഒരു നേരം പോക്ക് കിട്ടിയല്ലോ എന്ന ആഹ്ലാദത്തോടെ അപ്പൂപ്പനെയും എടുത്തുകൊണ്ടുപോയി. ഇവർ പ്രഥമ ശുശ്രൂഷയെങ്ങാനും കൊടുത്താൽ അപ്പൂപ്പന്റെ മരണം ഉറപ്പ്. ഞാൻ ശ്രദ്ധിച്ചു, അപ്പൂപ്പനെ എടുക്കാൻ വന്നവരൊക്കെ എന്നെ അമ്പരപ്പോടെ നോക്കുന്നു. എന്താണ് ഇത്ര അമ്പരക്കാൻ? വീട്ടിൽ മാസ്കും ജാക്കറ്റും ഇട്ട് നടക്കുന്നത് ഇത്ര വലിയ അപരാധമാണോ? എൻ്റെ കല്യാണം നടന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് എത്ര ആൾക്കാരാണ് ഇവിടേക്ക് വരുന്നത്? അയൽ നാട്ടിലുള്ളവർ പോലും പുതുപ്പെണ്ണിനെ കാണാനെന്ന് പറഞ്ഞ് ഇവിടെ വരുന്നു. ബന്ധുക്കളാണെങ്കിൽ ഈ വീട് വിട്ടു പോകുന്നുമില്ല. ഈ ജനക്കൂട്ടത്തിന് എത്രയെത്ര അസുഖങ്ങൾ പരത്താൻ കഴിയും? അതിനെ പ്രതിരോധിക്കാൻ ഒരു മാസ്ക് വെച്ചത് ഇത്ര തെറ്റോ? മാസ്ക് വയ്ക്കൂ അല്ലെങ്കിൽ മരിക്കൂ എന്നാണല്ലോ ആരോഗ്യ പ്രവർത്തകനായ ആരോഗ്യാക്ഷൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഈ മന്ദബുദ്ധികൾക്ക് അത് വല്ലതും അറിയാമോ? Bloody fools. പട്ടിക്കാട്ടിലെ അപ്പൂപ്പനെ അവർ ചുമന്നുകൊണ്ടുപോയപ്പോൾ അതിന് പിന്നാലെ പോകാതെ ഞാൻ വീടിന് പിന്നാമ്പുറത്തേക്ക് നടന്നു. പല്ല് തേച്ചാലേ ഫുഡ് തരൂ എന്നാണല്ലോ ഇവിടുത്തെ പുതിയ നിയമം. പുത്തൻ ഭാര്യയ്ക്കാണല്ലോ ഇപ്പൊ ഇവിടുത്തെ അധികാരം. അമ്മയെ കാണാനേ ഇല്ല. പാവം, മരുമോളുടെ മുന്നിൽ കീഴടങ്ങിയിരിക്കുക. ഏതോ ഒരു മരുമോൾ അമ്മായിയമ്മയെ വെട്ടി കഷണം കഷണമാക്കി സൂട്ട് കേസിൽ നിറച്ച് നാടായ നാട്ടിലുള്ള പട്ടികൾക്കൊക്കെ ആഹാരമായി നൽകിയെന്ന വാർത്ത അമ്മയും വായിച്ചിരിക്കണം. ഏത് അമ്മായിയമ്മയും കിടുങ്ങിപ്പോകും, ഒതുങ്ങിപ്പോകും. ഇപ്പോഴത്തെ മരുമോളുമാർ സൈക്കോസാണ്. എൻ്റെ പുത്തൻ ഭാര്യ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ ചെയ്യുന്നത് പോലെ ഇവിടെ എന്തൊക്കെ പുത്തൻ പരിഷ്കാരങ്ങളാണ് ഏർപ്പെടുത്താൻ പോകുന്നത് എന്ന ആശങ്കയോടെ ഞാൻ ബ്രഷിൽ ഒരു പയർമണിയോളം പേസ്റ്റ് എടുത്ത് മാസ്കിന്റെ ഇടയിലൂടെ ബ്രഷ് കയറ്റി പല്ലുതേപ്പ് തുടങ്ങി. ഞാൻ ഈ അവസരത്തിൽ ഋതുവിൻ്റെ സാമീപ്യം കൊതിച്ചു. അവളിപ്പോൾ ഇവിടെ വന്ന് ശ്രദ്ധിച്ച് തേക്ക് ഉണ്ണിയേട്ടാ, പല്ല് മുറിയും, അങ്ങനെ ഭേഷ് എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ കാണുന്നവർക്ക് എത്ര ഹൃദയാകർഷകമായേനെ. ഏതോ ഒരു സിനിമയിൽ വിവാഹപ്പിറ്റേന്ന് നായകൻ പല്ല് തേക്കുമ്പോൾ പ്രേമസല്ലാപവുമായി ഭാര്യ കൂടെ നിൽക്കുന്നതായി കണ്ടുവല്ലോ. അങ്ങനെ ഋതു വന്ന് എന്നോട് കൊഞ്ചി കുഴഞ്ഞിരുന്നെങ്കിൽ അവർ തമ്മിൽ വലിയ സ്നേഹത്തിലാ, ഇന്നലത്തെ രാത്രിയിൽ ഉണ്ണി മികവ് കാട്ടി എന്നൊരു സർട്ടിഫിക്കറ്റ് അയൽവക്കത്തെ പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടിയേനെ. അയൽവക്കത്തെ പെണ്ണുങ്ങളുടെ സർട്ടിഫിക്കറ്റ് അല്ലയോ യഥാർത്ഥ സർട്ടിഫിക്കറ്റ്.
ഇനി ഭാരതരത്നം കിട്ടിയാലും അയൽവക്കത്തെ പെണ്ണുങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ അതുകൊണ്ട് എന്തു പ്രയോജനം? അത് ഈ മന്ദബുദ്ധി ഋതുവിനുണ്ടോ മനസ്സിലാവുന്നു. ഏട്ടൻ പല്ല് തേക്കുകയാണോ? ഞാൻ ഞെട്ടി പുറകോട്ട് നോക്കിയപ്പോൾ മലയിലെ മാമന്റെ മകൾ ഇന്ദുവാണ്. അല്ല, കുളിക്കുകയാണ്. എനിക്ക് ദേഷ്യം വന്നു. ഒരാൾ പല്ല് തേച്ചു കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടിട്ട് അയാളോട് പല്ല് തേക്കുകയാണോ എന്ന് ചോദിച്ചാൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിൽ അയാൾക്ക് സംശയം തോന്നില്ലേ? എന്തിനാ മാസ്ക് വച്ചിരിക്കുന്നത്? അവൾ ചോദിച്ചു. മൊത്തം പഴുത്തളിഞ്ഞിരിക്കുകയാണ്, ഞാൻ പറഞ്ഞു. വൃത്തികേട് ചെയ്തിട്ടല്ലേ? എന്നാലും ഒറ്റ ദിവസം കൊണ്ട് ഇതെങ്ങനെ? ഇന്ദു താടിക്ക് കൈയും കൊടുത്ത് ചിന്തയിലാണ്ടു. ഞാൻ ഞെട്ടി. ഇവൾ എന്തൊക്കെയാണ് ഈ ചിന്തിച്ചു കൂട്ടുന്നത്? ഞാൻ എന്ത് വൃത്തികേട് ചെയ്തെന്നാണ്? ആലോചിച്ചപ്പോൾ കാര്യം മനസ്സിലായി. ഇവൾ അസന്മാർഗികമായി ചിന്തിക്കുന്നു. വാട്സാപ്പ് വീഡിയോകൾ കണ്ട് ഇവളും വഴിതെറ്റിയിരിക്കുന്നു. ഇവളെ കെട്ടുന്നവന്റെ കഷ്ടകാലം. അവന് വായ്ക്ക് രുചിയായി ഒരാഹാരവും കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ ഇന്ദുവിന് മറുപടി കൊടുക്കാതെ പല്ലുതേപ്പിൽ മുഴുകി. ഇവളോട് അധികം സംസാരിക്കണ്ട, മുറപ്പെണ്ണാണ്. ഋതു കണ്ടാൽ പ്രശ്നമാകും. അകറ്റി നിർത്തുന്നതാണ് എൻ്റെ വിവാഹ ജീവിതത്തിന് നല്ലത്. ഉണ്ണിയേട്ടാ, ഇന്നലത്തെ രാത്രി എങ്ങനെയുണ്ടായിരുന്നു? ഇന്ദു ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു. ആ ചോദ്യം കേട്ട് ഞാൻ നടുങ്ങി. ദൈവമേ, ഋതുവെങ്ങാനും ഇത് കേട്ടാൽ ഇവിടെ കലാപം ഉണ്ടാവുമല്ലോ. ഞാൻ പേടിയോടെ ചുറ്റുപാടും നോക്കി.